ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി ഇരുപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.
എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഐന്തൂർ ജുമാ മസ്ജിദിനോട് ചേർന്ന് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടത്തിലെ റാട്ടപ്പുരയിലെ മെഷീൻ മോഷ്ടിക്കാൻ ശ്രമം. എടവണ്ണയിൽ ഒരാൾ അറസ്റ്റിലായി. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയിലാണ് അറസ്റ്റ്.
റാട്ടപ്പുരയായി ഉപയോഗിച്ചു വന്നിരുന്ന കെട്ടിടത്തിൽ റബ്ബർ ഷീറ്റ് അടിക്കാൻ ഉപയോഗിക്കുന്ന റോളർ മെഷീനാണ് തിരുവാലി സ്വദേശികളായ സുഭാഷ്, മധു എന്നിവർ ചേർന്ന് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. കടത്താൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. പ്രതികളിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു. കേസിൽ തിരുവാലി മണ്ണുപറമ്പ് സ്വദേശി സുഭാഷാണ് എടവണ്ണ പോലീസിന്റെ പിടിയിലായത്. സുഭാഷിന്റെ പേരിൽ വണ്ടൂർ, മഞ്ചേരി പോലീസ് സ്റ്റേഷനുകളിലും മറ്റ് കേസുകൾ നിലവിലുണ്ട്. രണ്ടാം പ്രതി മധുവിനെ പിടികൂടാനായിട്ടില്ല. ഇയാളെ കണ്ടെത്താനായി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. News bureau, Edavanna.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.